എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഇന്ന് വിതരണം ചെയ്യും എന്ന് പറഞ്ഞിട്ട് സർക്കാരിന് ആ വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുമ്പോഴും 294 ജീവനക്കാരെ, ഈ പെൻഷനെല്ലാം ഇത്രയും മുടങ്ങാൻ കാരണക്കാരായിട്ടുള്ള ജീവനക്കാർ കൂടിയാണ്, അവരെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയിലേക്ക് സർക്കാർ കടന്നിട്ടുണ്ട്. അതിനെതിരെ നിർമ്മാണ തൊഴിലാളി സംഘടന, കോൺഗ്രസിന്റെ ഒരു സംഘടന ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പരാമർശം സർക്കാരിനോട് വിശദീകരണം തേടിക്കൊണ്ട് നടത്തിയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ടും കോടതിയുടെ ഒരു ചോദ്യം സർക്കാരിന് വന്നിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉത്തരവ് ഇപ്പോൾ നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. പെൻഷൻ വിതരണ ഉത്തരവിലും ഇന്ന് തന്നെയാണ് വിതരണം ചെയ്യും എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തരവിൽ പറയുന്ന കാര്യങ്ങളും പെൻഷൻ ഇനി എപ്പോൾ ലഭിക്കും, പെൻഷൻ എന്തുകൊണ്ടാണ് താമസിച്ചത്, പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ്, കെട്ടിട നിർമ്മാണ ക്ഷേമനിധി പെൻഷനുമായി ബന്ധപ്പെട്ട കോടതിയുടെ നിരീക്ഷണം, പെൻഷൻ ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് രണ്ട് ഉത്തരവും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോടതി നടപടിയുമാണ് ഇന്ന് വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പ്. പറഞ്ഞ സമയത്ത് പെൻഷൻ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നു മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പതിവ് പോലെ സർക്കാർ ഇന്നും വാക്ക് തെറ്റിച്ചിരിക്കുകയാണ്. ഇതിൽ ആദ്യത്തെ ഉത്തരവ് ഇങ്ങനെയാണ്. 2025 സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിച്ചു ഉത്തരവ് പുറപ്പെടുവിച്ചു എന്നുള്ളതാണ്. 48,80,425 ഗുണഭോക്താക്കൾക്ക് 2025 സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് ആവശ്യമായിട്ട് 716,93,21,900 രൂപ അനുവദിച്ചുകൊണ്ട് ഉത്തരവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദേശീയ സാമൂഹ്യ സഹായ പദ്ധതി NSAP പദ്ധതിയിൽ വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ എന്നിവയിലെ 8,46,456 ഗുണഭോക്താക്കൾക്ക് വേണ്ടി 24,30,89,800 രൂപയും അനുവദിച്ചു ഉത്തരവായി. രണ്ടാമത്തെ ഉത്തരവ് സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചു എന്നുള്ളതാണ്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമ ബോർഡിലെ 5,99,450 ഗുണഭോക്താക്കൾക്ക് 2025 സെപ്റ്റംബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ നൽകുന്നതിനായി 94,39,62,100 രൂപ അനുവദിച്ചുകൊണ്ടാണ് ഉത്തരവായിട്ടുള്ളത്. ക്ഷേമ ബോർഡ് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ എല്ലാവർക്കും 1600 ലഭിക്കില്ല. മൊത്തം പെൻഷൻകാരിൽ 15 ആൾക്ക് 600 രൂപയാണ് ലഭിക്കുക.
50,453 പേർക്ക് 1300 രൂപയുമാണ് ലഭിക്കുക. പെൻഷൻ ഉത്തരവിലെ നാലാം ഖണ്ഡിക പ്രകാരം പറയുന്നതും പെൻഷൻ വിതരണം 25/9/2025, അതായത് ഇന്ന് മുതൽ തന്നെ വിതരണം ആരംഭിക്കേണ്ടതും 4/10/2025-നുള്ളിൽ വിതരണം പൂർത്തിയാക്കേണ്ടതുമാണ്. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക 15/10/2025-നകം Kerala State Social Security Pension ലിമിറ്റഡിന്റെ പേരിൽ കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസ് ബ്രാഞ്ചിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് തിരിച്ചടക്കണമെന്നും പറയുന്നു. നിർമ്മാണ തൊഴിലാളി പെൻഷനുമായി ബന്ധപ്പെട്ടും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടും ഹൈക്കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നടപടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിൽ ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടി. സ്ഥിരപ്പെടുത്തൽ നീക്കത്തിനെതിരെ കേരള ജനറൽ വർക്കേഴ്സ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം നൽകിയ ഹർജിയിലാണ് ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ, ജസ്റ്റിസ് ബസന്ത് ബാലാജി എന്നിവർ അടങ്ങുന്ന ബെഞ്ച് ഉത്തരവിറക്കിയത്. സ്ഥിരപ്പെടുത്തുന്നതിലെ അധിക ബാധ്യത അറിയിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം. തൊഴിലാളികൾക്കുള്ള പെൻഷൻ എന്തുകൊണ്ട് താമസിക്കുന്നു എന്നും സ്ഥിരപ്പെടുത്തിയാൽ പെൻഷൻ വിതരണത്തെ ഇത് ബാധിക്കുമോ എന്നും സർക്കാർ വിശദീകരിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. ബോർഡിലെ പ്രതിസന്ധിയുടെ പേരിൽ 16 മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ള സാഹചര്യത്തിൽ 293 പേരെ സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നതിനെതിരെയാണ് ഹർജിയിലെ വാദം. ഹർജി ഒക്ടോബർ 6-ന് പരിഗണിക്കുന്നതിന് വേണ്ടി മാറ്റിയിട്ടുണ്ട്. സർക്കാരിന്റെ നിലപാട് 293 ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ സർക്കാർ ആരംഭിച്ചിട്ടുള്ളത്. അതിനെതിരെയാണ് ഇപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസിലെ സംഘടന ഹർജി ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. അതിലാണ് സുപ്രധാനമായിട്ടുള്ള ചോദ്യം ഹൈക്കോടതി ചോദിച്ചിട്ടുള്ളത്. 16 മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ളപ്പോൾ ഈ 293 പേരെ സ്ഥിരപ്പെടുത്തുന്നത് അധിക ബാധ്യതയാകില്ലേ? എന്തുകൊണ്ടാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകാത്തത് എന്ന് കോടതി ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത മാസം 6-ാം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നതാണ്. സർക്കാരിന്റെ മ്ലേച്ഛമായിട്ടുള്ള പരിപാടി തന്നെയാണിത്. കാരണം പാവപ്പെട്ട ആളുകൾ അംശാദായം അടച്ചു നേടിയിട്ടുള്ള പെൻഷൻ മുടങ്ങിക്കിടക്കുമ്പോഴാണ് ഇതിനെല്ലാം കാരണക്കാരായിട്ടുള്ള ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്ന നടപടിയിലേക്ക് സർക്കാർ കടക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.